അമ്മ ഓ അമ്മയുടെ ഈ വെയിലത്ത് പോയത് അമ്മ ലക്ഷം ചെമ്മീൻ ഉണ്ടായിന്നോളെ അതുകൊണ്ട് പോയതാന്ന് എന്തിനാന്നമ്മ അമ്മേനോട് പറയലേ ഈ വെയിലത്തെ ചെമ്മീനൊന്നും കൊണ്ട് അത് സാറിന് മോളെ മോളെ ബുദ്ധിമുട്ടിപ്പിക്കണ്ടല്ലോ എല്ലാ കാര്യത്തിനും മോളെ ബുദ്ധിമുട്ടി അമ്മക്കും വിഷമില്ലേ അതുകൊണ്ട് തീർന്നു ചെമ്മീൻ തീർന്നു ലേശം ഉണ്ട് ബാക്കി എന്നാ ബാ വീട്ടിലേക്കല്ലേ അഞ്ഞ് വീട്ടിലേക്ക് ഞാൻ പറഞ്ഞ അമ്മേനോട് എടി നീ പുതിയ വണ്ടി വണ്ടി മൊത്തം നാറും അല്ലെങ്കിൽ തന്നെ സ്മെല്ലാണ് വയ്യ നീ വണ്ടി വേറെ വരാൻ വേണ്ടി പറ പുതിയ കാറി കൊണ്ട് ഉണക്കച്ചെമ്മീൻ കയറ്റാൻ വേണ്ടി പോയാണ് നീ കയറിയ വാ അമ്മ വല്ല നടന്നു അല്ലെങ്കിൽ ഒരു ഓട്ടോഷ്ട്ട് വിളിച്ചിട്ട് അങ്ങോട്ട് വരാൻ വേണ്ടി പറഞ്ഞിട്ട് പുതിയ വണ്ടി വാ ബാ കേറിയ പോവാൻ നോക്കാല്ലോ അമ്മ ഓട്ടോ ശരിയെന്നാവും സജ്ജസ്റ്റ് പറഞ്ഞത് ശരിയെന്നാ ചെമ്മീമ്പ അല്ലാണ്ട് മണക്കും മോന് ശരി അമ്മ ഓർത്തില്ല പുതിയ വണ്ടിയല്ലേ മോള് പോയിക്കോ അമ്മ അമ്മ പോ ഉണക്ക ചെമ്മീനായിട്ട് നീ അമ്മയുടെ വണ്ടി കയറാൻ വേണ്ടി പറയുന്നത് വണ്ടി വെറുതെ കൊളാക്കാനായിട്ട് ഇങ്ങനത്തെ ബോധവില്ലേ പുതിയ വണ്ടിയാണെന്നുള്ളത് അമ്മ എങ്ങനെയും വന്നോളൂ നല്ല കഥ തന്നെ ർത്ത എന്മാർ പോലും അമ്മ നാടിന് പോയിക്കോ അമ്മേൻ്റെ കൂടെ ഞാനിന്ന് നടക്കവാ എന്റെ അമ്മ ഈ വണ്ടി കയറിയാൽ ഉണക്കച്ചെമ്മീൻ മണക്കു അല്ലേ ഏട്ടന് ഏട്ടനൊരു കാര്യം അറിയാ ഞാൻ ജനിച്ച കാലം മുതലേ എന്റെ അമ്മയും ഉണക്കച്ചെമ്മീനും കൊണ്ട് നടക്കുന്നതാണ് അതുകൊണ്ടാണ് എന്നെ പഠിപ്പിച്ചത് വളർത്തിയതല്ലോ ആ എന്റെ അമ്മ പുതിയ കാറിൽ എനിക്കും വണ്ടിയിൽ കാരണം ഈ അമ്മേന്റെ മോളാന്ന് ഞാൻ ഈ അമ്മ എന്നെ വളർത്തിയത് ഈ ഉണക്ക അപ്പൊ ഞാനും ഏട്ടൻ്റെ ഈ വണ്ടി കയറി നാറും ഏട്ടാ വേണ്ട എന്റെ അമ്മേന്റെ കൂടെ ഞാനും നടന്നിട്ട് പോയിക്കോളാം ഞാൻ അങ്ങനെ വേണ്ടി മക്കളെ പഠിപ്പിച്ച് വളർത്തി വലുതാക്കുവാൻ വേണ്ടി കഷ്ടപ്പെട്ട് പണിയെടുക്കുന്ന ഓരോ അച്ഛനമ്മമാരും ഓർക്കാറില്ല താൻ ദിവസവും കൈകൊണ്ടെടുക്കുന്ന മീനിനു മണമുണ്ട താൻ ജോലി ചെയ്യുന്ന കൃഷിയിടങ്ങളിലെ ചേറിന് മണമുണ്ട ദിവസവും എടുത്തുപൊന്തിക്കുന്ന കല്ലിന് ഭാരമുണ്ട് ചുട്ടുപൊള്ളുന്ന വെയിലിന് ചൂടുണ്ട് എന്നൊന്നും കാരണം അവർ ജീവിക്കുന്നത് സ്വന്തം കുടുംബത്തിനും മക്കൾക്കും വേണ്ടിയാണ് പക്ഷെ ചില മക്കളെങ്കിലും അതൊക്കെ മറന്നു പോകാറുണ്ടോ വളർന്നു വലുതാകുമ്പോൾ കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കിയ ആ അച്ഛനമ്മമാരുടെ വിയർപ്പിന്റെ മണം പിടിക്കാത്തവർ അങ്ങനെയുള്ളവർ ഒന്നോർക്കുക അവരുടെ ഓരോ ദിവസത്തെയും വിയർപ്പാണ് ഇന്ന് നിങ്ങളിലൂടെ ഓടുന്ന ഈ ചോര അവർ ചോര നീരാക്കി ജോലി ചെയ്തത് ഇന്ന് നിങ്ങൾ ഈ നിലയിലെത്തിയത് എന്തായാലും ഇവിടെ ഈ മകൾ അത് മറന്നില്ല അമ്മയെ ചേർത്ത് പിടിച്ചു ഈ മകൾ തന്നെയാണ് ആ അമ്മയുടെ ഏറ്റവും വലിയ ഭാഗ്യം